ഹായ് ഫ്രണ്ട്സ്, ഇന്ന് അതിരാവിലെ സ്കൂളിലേക്ക് വന്നിരിക്കുകയാണ്. ഇന്ന് സ്കൂളിൽ കലോത്സവമാണ്. ഇതാണ് സ്കൂള്. ഇതിൻ്റെ ഏറ്റവും മേലത്തെ നിലയിലാണ് ആ, ഇത് ഡാൻസ് കളിക്കുന്നത്. അങ്ങനെ ഞാൻ മേക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞു. ചേച്ചി എനിക്ക് മുടി കെട്ടിത്തരികയാണ്. ദൃശ്യ ചേച്ചിയാണ്. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സിട്ടു. എല്ലാം വേഗമായിരുന്നു. ഡ്രസ്സൊക്കെ ഇട്ട് ചേച്ചീൻ്റെ അനുഗ്രഹം വാങ്ങിച്ച് ഞാൻ കളിക്കാൻ പോയി. ആ, ഇത് കാലിൽ മൈലാഞ്ചി ഇട്ട് പിന്നെ കുറച്ച് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് ഫോട്ടോസുകളാണ് ഇത്. നാടോടി നൃത്തത്തിന് വേഗം ഞാൻ മുകളിലോട്ട് കയറി. മുകളിലോട്ട് എനിക്ക് ലളിതഗാനം ഉണ്ടായിരുന്നു. ഞാൻ ലളിതഗാനത്തിന് വേഗം പോവാണ്. എൻ്റെ പേര് വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോവാണ്. ഞാനും ലച്ചുവും അമ്മയും കൂടി പോവാണ്. എൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ എന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ദേ അങ്ങനെ ലളിതഗാനം പാടുകയാണ് കേട്ടോ. എന്നെ കാണുന്നുണ്ടോ? ഇതാട്ടോ ലളിതഗാനം ഞാൻ പാടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ലളിതഗാനം ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് എനിക്ക് നാടോടി നൃത്തത്തിന് ഞാനും ശ്രീപാർവതിയും കൂടി കുറച്ച് നേരം സംസാരിച്ചു. എൻ്റെ ഫ്രണ്ടാണ് അങ്ങോട്ടിരിക്കുന്നത്, നിത. ഇത് ശ്രീപാർവതി, പിന്നെ ലച്ചുണ്ട്. ഞങ്ങളിങ്ങനെ പൂവും അരിവാളും പിടിച്ചൊക്കെ ചേഞ്ച് ചെയ്തിരിക്കുകയായിരുന്നു. ഭരതനാട്യത്തിൻ്റെ ഫോട്ടോ ഒന്നും എടു വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അമ്മ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഡി ജെ പാട്ടായിരുന്നു. അങ്ങോട്ട് അടിച്ച് പൊളിച്ചു ഞങ്ങൾ. ഡി ജെക്ക് ഞങ്ങളിത് കളിച്ചുകൊണ്ടേയിരുന്നു. ഡി ജെ ആയിരുന്നു കേട്ടോ. ഞങ്ങളിവിടുന്ന് കുറേ കഴിഞ്ഞു ഡി ജെ കളിച്ചു. പിന്നെ ദേശഭക്തി ഗാനത്തിന് പോയി ഞാൻ ആദ്യം. അങ്ങനെ ഇത് റാണി ആൻഡ് പാർട്ടി ഗ്രൂപ്പായിരുന്നു ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ പേര്. ഞങ്ങൾ ദേശഭക്തി ഗാനം ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് നാടോടി നൃത്തത്തിൻ്റെ ഒരു ഫോട്ടോ എടുത്തു. അങ്ങനെ എനിക്ക് നാടോടി നൃത്തത്തിന് ഫസ്റ്റ് പ്രൈസ് കിട്ടി.